എക്സലന്റ്, കൊള്ളാം. എന്നാ വളരെ മോശമാണെന്ന് പറയാം. അയ്യോ, എന്നമ്മ ഇവളവ് കോപം.
മതി, എപ്പോഴെങ്കിലും പറഞ്ഞ സമയത്ത് വന്നിട്ടുണ്ടോ?
അത് കൊള്ളാം. എൻ വേല അതായി പോച്ചില്ലേ ഈ മെഡിക്കൽ റെപ്പ് ദാനങ്ങളെ.
അയ്യേ, തമിഴ് പറഞ്ഞു പഠിക്കുക.
എന്റെ പട്ടത്തിക്കുട്ടി എത്ര കിലോമീറ്റർ സ്പീഡിൽ ഓടിച്ചിട്ടാണെന്നറിയാവോ ഇപ്പോഴെങ്കിലും ഇവിടെ എത്തിയത്?
അയ്യോ, ഓവർ സ്പീഡിലൊക്കെ വണ്ടി ഓടിച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ?
അത് കൊള്ളാം. സ്പീഡിൽ വണ്ടി ഓടിക്കാനും പാടില്ല, സമയത്തിന് എത്തുകയും വേണം. ഒരു കാര്യം ചെയ്യാം, ജോലി എങ്ങനെ റിസൈൻ ചെയ്യാം.
ജോലിയില്ലാതെ പിന്നെങ്ങനാ? അത് ബുദ്ധിമുട്ടാവില്ലേ?
അയ്യടാ, ജോലിയും കളഞ്ഞ് നിന്റെ അച്ഛൻ പട്ടരുടെ കടയിൽ ഞാൻ സപ്ലയറായിട്ട് നിൽക്കാം.
അയ്യോ, ബസ്സിലിരുന്ന് ആരോ നോക്കുന്നു ദൈവമേ.
ഇതാണ് കുഴപ്പം. നിന്റെ അടുത്ത് മനസമാധാനമായിട്ടൊരു വാക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. എന്ത് ചെയ്തു?
എന്താ ഇത്?
കണ്ടറിഞ്ഞൂടെ കാസറ്റ്?
ഏത് പടത്തിൻ്റെതാ?
പടത്തിന്റെ അല്ല, ഇതെന്റെ ആത്മാവിന്റെ ശബ്ദമാണ്. കേട്ട് കഴിഞ്ഞിട്ട് ഇതിനകത്ത് തന്നെ റിപ്ലൈ തരണം.
ഊഴിയിൽ ഞാൻ തീർത്ത സ്വർഗമണ്ഡപത്തിലെ ഉർവശി.
എൻ അരുമൈ കാതലിയെ, ഉന്നെ സന്ധിപ്പതുക്ക് എവ്വളവ് തൊல்லை. എൻ കനവിലും നീയേ, എൻ നിലവിലും നീയേ. നിന്റെ ആ തന്ത പട്ടര ഞാനുണ്ടല്ലോ.
ഇത് ഏൻ കാസറ്റ്? നീ എടുത്തേ? ഞാൻ പാട്ട് കേട്ടിട്ടിരിക്കടി. വേണ്ട വേണ്ട, നീ ഒന്നും കേൾക്കാൻ വേണ്ട. അയ്യോ വിടണേ, പോടി. മാമി,
ஏ பிசாசுகளா, என்ன நீ கலாட்டா?
മാമി, ഇവ കാസറ്റ്.
ஏய், உங்ககிட்ட போய் பாத்திரம் தேய்க்க சொன்னேன்ல, போய் பாத்திரம் தேய்ப்பா. தா, நீ போய் படி. எப்ப பார்த்தாலும் ஒரே சண்டை.
ഉന്നെ വന്ന് ഗവനിச்சுக்கிறேன்.
இங்க இவ்வளவு வேலை கிடக்கிறது, எப்ப பாரு கீரியும் பாம்பு மாதிரி ரெண்டும் சண்டை தான். இந்தா குழாயை மூடி தண்ணி போறது பாரு.
പാത്രം കഴിയല്ലേ?
இந்தா இத கூட ஆரம்பிக்கும். ம், இந்தா இரு இரு, இன்னைக்கு உங்க அப்பா மாட்டோம், நான் சொல்றேன்னா இல்லையான்னு பாரு. அவளுக்கு எப்ப பார்த்தாலும் உங்க கூட சண்டை போடுறதுக்கு தான் நேரம் சரியா இருக்கு.
അയാളോട് നമ്മ വിഷയത്തെ പറ്റി ഞാൻ ചൊല്ലപ്പോகிறേൻ. നിന്നെ എനിക്ക് കല്യാണം പണി കൊടുത്തില്ലെങ്കിൽ അയാളെ കൊന്നു വിട്ടിടും ഞാൻ. മര്യാദയാ.
അറിയാൻ പാടില്ലെങ്കിൽ എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്? മലയാളത്തിൽ പറഞ്ഞാ പോരെ? അയ്യോ,
ബസ്സിൻ്റെ അകത്തിരുന്ന ഒരാൾ നോക്കിയല്ലേ, അയാളോട് പോയി ചാകാൻ പറ.
ഇന്ന് നമ്മുടെ പ്രേമത്തിന്റെ പത്ത് ബർത്ത്ഡേ ആണ്. പ്രേമം മനസ്സിൽ ജനിക്കുകയാണല്ലോ. അപ്പൊ പിന്നെ ബർത്ത്ഡേ എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. ഗായത്രി ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു വർഷത്തിനിടയിൽ മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ പോലും നമുക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ ഗായത്രിയുടെ പേടി. എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? കാമുകിമാരെല്ലാം ഇങ്ങനെ പേടിക്കാൻ തുടങ്ങിയാൽ ഇവിടെ ഒരു ഓഡിയോ കാസറ്റ് തരംഗം തന്നെ ഉണ്ടാകുന്ന കാര്യത്തിൽ സംശയമില്ല. ചിരിക്കണ്ട, ഞാനൊരു ഫാക്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ചിരിക്കണ്ട, ഞാനൊരു ഫാക്ട് പറഞ്ഞെന്നേ ഉള്ളൂ. സ്നേഹം മനസ്സിൽ ഒതുക്കി വെക്കാനുള്ളതല്ല, പ്രകടിപ്പിക്കാനുള്ളതാണ്.